സി എം എൻ്റെ പേരക്കുട്ടിയാണ് എന്ന് വിശേഷിപ്പിച്ച മഹാനായ സി എം വലിയുല്ലാഹി റളിയല്ലാഹുവിൻ്റെ ഷെയ്ഖ് അവറുകളുടെ ഷെയ്ഖായ പാലക്കാട് ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ മട്ടായ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മട്ടായ ഷെയ്ഖ് അവറുകളുടെ മക്കാമിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك ذليلا.
Raza V P R YouTube ചാനലിൻ്റെ മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ എപ്പിസോഡ്. ഇന്ന് നമ്മൾ സിയാറത്തിന് പോയിക്കൊണ്ടിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ മാട്ടായ മക്കാമിലേക്കാണ്. ഇവിടേക്ക് എത്താനുള്ള റൂട്ട് പട്ടാമ്പിയാണ് എടു അടുത്ത റെയിൽവേ സ്റ്റേഷന്. ബസ്സിന് വരുന്നവർക്കും പട്ടാമ്പി ഭാഗ പട്ടാമ്പിയിലെത്തിക്കഴിഞ്ഞാൽ പട്ടാമ്പിയിൽ നിന്ന് കുന്നംകുളം റൂട്ടിലാണ് ഈ മക്കാം സ്ഥിതി ചെയ്യുന്നത്. പട്ടാമ്പിയിൽ നിന്ന് കുന്നംകുളം, ഗുരുവായൂർ ഭാഗത്തേക്കൊക്കെ പോകുന്ന ബസ്സുകളിൽ കയറിയാൽ ഇവിടെ ഇറങ്ങാനാകും. ഇതാണ് മാട്ടായ മക്കാം. മാട്ടായ ടൗണിൽ തന്നെ ജലാലിയ ജുമാ മസ്ജിദിലാണ് ഈ മക്ബറ സ്ഥിതി ചെയ്യുന്നത്. മഹാനരായ ഷേഖ് മുഹമ്മദ് മുഹിയുദ്ദീൻ ബുഖാരി എന്നിവരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. തൊട്ടടുത്ത് തന്നെ കാരക്കാട് സൈതലവി മുസ്ലിയാർ എന്നിവരുടെ മക്ബറയും നമുക്കിവിടെ തന്നെ കാണാനാകും. മഹാനരായ മടവൂർ സി എം വലിയുല്ലാഹി റളിയല്ലാഹുനുവിൻ്റെ ഷെയ്ഖായ പൊലിമൊയ്തീൻ സാഹിബ് ഉപ്പാപ്പ റളിയല്ലാഹുനുവിൻ്റെ ഷെയ്ഖാണ് മട്ടായ ഷെയ്ഖ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഹസ്രത്ത് ഷെയ്ഖ് മുഹമ്മദ് മുഹിയുദ്ദീൻ അൽ ബുഖാരി റളിയല്ലാഹു അൻഹു. കൂടാതെ ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ, കുമ്പളം മോയിച്ച മസ്താൻ, നെല്ലിക്കുന്ന് ഉപ്പാപ്പ, യാ ഫത്താഹ് ഔലിയ വടക്കേക്കാട് തുടങ്ങിയവരും ബഹുമാനപ്പെട്ടവരുടെ ശിഷ്യന്മാരാണ്. ചെറുപ്രായത്തിൽ തന്നെ പിതാവ് മൊയ്തുണ്ണി മുസ്ലിയാർ, മാതാവ് ഫാത്തിമ, അമ്മായി തുടങ്ങിയവരിൽ നിന്ന് വിജ്ഞാനം കരസ്ഥമാക്കി. തൻ്റെ ജന്മനാടായ പുനയൂർക്കുളത്ത് തന്നെ ബാവ മുസ്ലിയാരുടെയും പിന്നീട് കാരക്കാട് അബൂബക്കർ മുസ്ലിയാർ, കരിങ്ങനാട് ബീരാവുണ്ണി മുസ്ലിയാർ തുടങ്ങിയവരുടെ പക്കൽ നിന്ന് ദീനീ വിജ്ഞാനം കരസ്ഥമാക്കുകയും വിശുദ്ധ ഖുർആൻ പൂർണ്ണമായി മനഃപ്പാഠമാക്കുകയും ചെയ്ത മഹാനുഭാവർ. ശേഷമുള്ള തൻ്റെ ജീവിതം പല മഹാന്മാരെയും തേടി അലഞ്ഞ് വനാന്തരങ്ങളിൽ ദീർഘകാലം ഏകാന്തനായി ആരാധനയിൽ കഴിഞ്ഞുകൂടിയ ജീവിതമായിരുന്നു. ബഹുമാനപ്പെട്ടവർ ഒരുപാട് കേന്ദ്രങ്ങളിൽ വലിയ വഅളുകൾക്കും ദിക്റു മജ്ലിസുകൾക്കും നേതൃത്വം നൽകിയിരുന്നു. അതുപോലെ തന്നെ നിരവധി കിതാബുകൾ രചിച്ചിട്ടുണ്ട്. രണ്ട് വാള്യങ്ങളിലായി ആയിരത്തോളം പേജുകളുള്ള കിതാബ് റിയാദുൽ മുഹമ്മദി അടക്കം അലിഫ് മുതൽ യാ വരെ അക്ഷരക്രമത്തിൽ കോർത്തിണക്കിയ അലിഫ് മാലയടക്കം നിരവധി കിതാബുകൾ ബഹുമാനപ്പെട്ടവർ രചന നടത്തിയിട്ടുണ്ട്.
ഒരിക്കൽ മഹാനുഭാവൻ്റെ അടുക്കൽ ഷംസുൽ ഉലമ കുത്തുബി ഉസ്താദ് അവറുകൾ കാണാൻ വന്ന സമയത്ത് അവരെ പ്രശംസിച്ചുകൊണ്ട് മദ്ഹ് പാടി. കുത്തുബി മുഹമ്മദ് ആലിമുൽ മലബാരി, കുത്തുബുസ്സമാനി മുഹമ്മദ് ബുഖാരി തുടങ്ങിയ ബെയ്ത്തുകളൊക്കെ അന്ന് പാടിയതായിരുന്നു. അങ്ങനെ നിരവധി മഹാന്മാരുമായി വലിയ ആത്മീയ ബന്ധം പുലർത്തിയിരുന്ന ബഹുമാനപ്പെട്ടവരെ ഉപ്പ എന്നാണ് അധിക നാടുകളിലും വിളിച്ചിരുന്നത്. പല സ്ഥലങ്ങളിലും ചെങ്കളായി ഔലിയ, പച്ചപ്പുതപ്പിട്ട തങ്ങൾ, മുതുവുമൽ ഷേഖ് എന്നും വിളിക്കപ്പെട്ടിരുന്നു. റിഫായിയ, ഖാദിരിയ, ജിസ്തിയ, ബുഖാരിയ തുടങ്ങിയ ത്വരീഖത്തുകളുടെ ഷേഖ് കൂടിയായിരുന്നു ബഹുമാനപ്പെട്ടവർ. അവരുടെ പേരിലുള്ള ഉറൂസ് മാട്ടായ അവിടുത്തെ ദർഗയിൽ വെച്ച് മാട്ടായ ഉറൂസ് എന്ന പേരിൽ എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് തീയതികളിൽ വളരെ വിപുലമായി തന്നെ എല്ലാ വർഷവും നടത്തി വരുന്നുണ്ട്. അള്ളാഹു ബഹുമാനപ്പെട്ടവരുടെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. തൊട്ടടുത്തായി ഈ കാണുന്നതാണ് കാരക്കാട് സൈതലവി മുസ്ലിയാർ എന്ന് പറയുന്ന മഹാനുഭാവൻ്റെ മഖ്ബറ. അള്ളാഹു അവരുടെ ദറജയും ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ മറ്റൊരു മഖ്ബറുമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.